നമസ്കാരം, ഡോണ റിയൽ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൻ്റെ തൊട്ട് പുറകിലായിട്ട് കാണുന്ന ഈ ഫ്ലാറ്റ് റീഗൽ ഫ്ലാറ്റാണ്. അതിൽ സെക്കൻഡ് ഫ്ലോറിലാണ് ഈ കാണുന്ന ഫ്ലാറ്റ്. ഇത് സെക്കൻഡ് ഫ്ലോറിലുള്ള ഈ ഫ്ലാറ്റ് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. മൂന്ന് ബെഡ്റൂമുണ്ട്, ഫുള്ളി ഫർണിഷ്. ഈ കാണുന്ന എല്ലാ ഫർണിച്ചർ അടക്കം അർജൻറ്റ് സെയിലാണ്. എഴുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. പ്രൈസ് നെഗോഷ്യബിളാണ്. ഇരിക്കുന്ന സാധനങ്ങളൊന്നും എടുക്കില്ല, എല്ലാ സാധനങ്ങളും അടക്കമാണ് കൊടുക്കണം. നല്ല ബാൽക്കണി എല്ലാം ഉണ്ട് ഇതിൽ. ഇവിടെ ഒരു ഓഫീസ്, സിറ്റിംഗ്. ഇതൊരു ബെഡ്റൂം, എ സി ഒക്കെ ഉണ്ട് ഇതിൽ. മൊത്തം എ സി എല്ലാ സൗകര്യമുള്ളതാണ്. അറ്റാച്ച്ഡ് ടി വി. മൂന്ന് ബെഡ്റൂമും മൂന്ന് അറ്റാച്ച്ഡാണ്. കബോർഡ്. സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്താണ്, തൊട്ട് പുറകെ കാണുന്ന റീഗൽ ഫ്ലാറ്റാണത്. ഇവിടുത്തെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ റീസണബിൾ പ്രൈസാണ്, seventy five lakhs, three B H K square feet
ആയിരത്തി അഞ്ഞൂറ്റി അൻപത്.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് കേട്ടോ. സോറി, ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ്. ഇത് ഒരു ബാൽക്കണി, ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ആ ആ കാണുന്ന ബാക്കിലാണ് സ്റ്റേഡിയം. ആ കാണുന്ന സ്റ്റേഡിയം. ഒരു സാധനം മേടിക്കണ്ട, എല്ലാ സാധനങ്ങളും അടക്കമാണ് കൊടുക്കണം. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. അപ്പോൾ എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ കാണുന്ന മൂന്ന് ബെഡ്റൂമുള്ള flat urgent sale seventy five lakhs. ആവശ്യമുള്ളവരുടൻ തന്നെ വിളിക്കുക, nine eight nine five one five six two one nine. Okay.